അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. ഇതാദ്യം സുനിതാ കാസിമിനുള്ളതാണ്. എൻ്റെ സുനിതാ കാസിമേ, നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തുകൂടെ? ഇനിയെങ്കിലും തനൂജയെ വിട്ടുപിടിക്കുക. നിങ്ങൾ എന്നും ഇപ്പം തനൂജയെ കണ്ടൻ്റാക്കിയാണ് വരുന്നത്. തനൂജ എന്തെങ്കിലും വേറൊരാളെ പറഞ്ഞാലും നിങ്ങൾക്ക് വന്ന് പറയാൻ എന്തോ യോഗ്യത ഇരിക്കുന്നു. നിങ്ങൾ ആ സ്ത്രീയെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ വഴിയാധാരമാക്കി വിട്ടവളല്ലേ? എന്നിട്ട് നിങ്ങൾ വന്നിരുന്ന് എന്ത് ന്യായം പറയുന്നത്? സനുവിനെ പറ്റി തനൂജ മെലഞ്ഞാന്നൊരു ലൈവ് ചെയ്തെന്നും പറഞ്ഞ് തനൂജയ്ക്ക് എന്ത് യോഗ്യത തനൂജയ്ക്ക് അത് പറയാനെന്ന്? അത് നിങ്ങളാണോ ചോദിക്കുന്നത്? തനൂജയുടെ മക്കളെ മോളെയും ഒരു ഫിജോ ചേച്ചിയുടെ മക്കളെ എന്തൊക്കെ ആ സ്ത്രീ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ പണ്ട് ദൂരെ ദൂരെ ആയിരുന്നു കൊടുക്കുന്നത്, ഇപ്പോൾ ഉടനടി കൊടുക്കുക. അവളെ മോളിൽ നിന്നും തന്നെ അവൾക്കൊരു അനുഭവം വന്ന കണ്ട. എൻ്റെ പൊന്ന് സ്ത്രീയെ, ഇനിയെങ്കിലും നിങ്ങൾ കുറച്ച് ഒതുങ്ങുക സുനിതാ കാസിമേ. നിങ്ങൾ ഓരോരുത്തരിടുന്ന മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾ അതിന് അതും ഇതുമൊക്കെ പറയുന്നുണ്ടല്ലോ. ആ മെസ്സേജ് ഇടുന്നവരെ കാണുന്ന കാണികൾക്ക് ബുദ്ധിയില്ലാത്തവരല്ല സ്ത്രീയെ. അത് നിങ്ങൾ നോക്കുക. ഏത് സമയം നിങ്ങളിപ്പോൾ വരുന്നത് തനൂജയെ കണ്ടൻ്റാക്കിയ സനു വരുന്ന കണക്ക്. എന്ത് തനൂജയെ വിറ്റാലേ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തോളാ? എന്നിട്ട് പറയുന്നില്ല ഞാൻ അധ്വാനിച്ചാൽ കഴിയുന്നതെന്ന്. അധ്വാനിച്ച് കഴിയുന്നവർ അവരോരോ കാര്യം നോക്കുക. അവർ നിങ്ങളെ ഒന്നും പറയാൻ വരുന്നില്ലല്ലോ. ഇന്നലെ അവർ തിരിച്ച് വന്ന് ലൈവിൽ പറഞ്ഞത് സത്യം തന്നെ. നിങ്ങൾ പറഞ്ഞിട്ടാ അതവർ പറഞ്ഞത്. ഇനി സനുവിനുള്ള മറുപടി. എൻ്റെ പൊന്ന് സനു ചേച്ചി, സനു ചേച്ചി വീണെടുത്ത് കിടന്നങ്ങ് ഉരുളാതെ. സനു ചേച്ചിക്ക് നാണമില്ലേ ഇനി വന്നിരുന്ന് ഫിജോ പറഞ്ഞു വിട്ടതാ തനൂജ പറഞ്ഞു വിട്ടതാന്ന്? നമ്മളൊരാണിനെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവൻ വിളിക്കുന്നുടനെ ലോഡ്ജിൽ പോയി കിടക്കുന്നതല്ല മര്യാദ. എന്നിട്ട് വന്നിരുന്നിട്ട് കണ്ണ് പിരുവം ഇങ്ങനെ വെച്ചിട്ട് ചോദിക്കുന്നു, ഇതിനകത്ത് എന്താ ഉത്തരവുള്ളത്? ഫിജോ പറഞ്ഞു വിട്ടതാ. എന്താ എറണാകുളം പരവൂർ, അതൊന്നും എനിക്ക് സ്ഥലമൊന്നും എനിക്കറിയത്തില്ല. അവിടെ ഇറങ്ങിയിട്ട് അവൻ എവിടെ പോയി? 600 രൂപ കൊടുത്ത് റൂം എടുക്കാൻ പറ്റാത്തവൻ എറണാകുളത്ത് റൂം എടുത്ത് എങ്ങനെ താമസിച്ച്? അത് അയാളോട് ചോദിക്കണം. അല്ലാതെ വന്നിരുന്ന് ഫിജോ ചെയ്തയാന്ന് പറയരുത് കേട്ടോ സ്ത്രീയെ. നിങ്ങൾ പല കള്ളത്തരങ്ങളും ഇപ്പോൾ ഓരോരുത്തർക്കും മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ലോക ഉടായിപ്പാന്ന്. നിങ്ങൾ പറയുന്നില്ല നിങ്ങൾ ആരെടുത്തും പിച്ചയെടുത്തില്ലെന്ന്. എടുത്തില്ലേ? കല്യാണ സാരി മേടിക്കാൻ എടുത്തില്ലേ? കല്യാണത്തിന് ആഹാരം കൊടുക്കാൻ എടുത്തില്ലേ? ആട്ടോ മേടിക്കണമെന്നും പറഞ്ഞ് പിച്ചയെടുത്തില്ലേ? എത്ര പേര് നിങ്ങൾക്ക് തന്നു? എനിക്കൊരു താലിപ്പൊട്ട് വേണമെന്ന് പറഞ്ഞു. നിങ്ങൾ പറയുന്ന അവൻ നിങ്ങളെ കല്യാണം കഴിച്ചിട്ടില്ലെന്ന്. കല്യാണം കഴിക്കാത്തവൾ മഞ്ഞച്ചരടിട്ടും കൊണ്ട് നടക്കുന്നതിന് എന്തോ യോഗ്യത സ്ത്രീയെ നിങ്ങൾക്ക്. പണ്ടേ ദൂരെയായിരുന്നു, ഇപ്പോൾ ഉടനടി കൊടുക്കുന്നു. നിൻ്റെ മോൾക്ക് നിന്നിൽ നിന്നും അപരാധം പറയുന്ന കേട്ട് ആ കൊച്ചിന് സഹികെട്ടായിരിക്കും ആ കൊച്ചത് ചെയ്തത്. നീ ആദ്യം വന്ന് പറഞ്ഞ് കുഞ്ഞ് ഞരമ്പ് വെയിൻ കട്ട് ചെയ്തെന്ന്. ഇപ്പൊ പറയുന്ന തേങ്ങ പൊതിക്കാൻ നേരത്ത് പാര കൊണ്ട് കയറിയതാന്ന്. പിന്നെ കൈ തേങ്ങ പൊതിക്കുമ്പോൾ ഞങ്ങളാരും തേങ്ങ പൊതിക്കാത്തവരാ, പാര കൊണ്ട് കയറാതിരിക്കാൻ, പാര കൊണ്ട് കയറാൻ കേട്ടോ. എന്തെങ്കിലും പറയുമ്പോൾ യോജിക്കുന്ന കാര്യം പറയുക സനു. പിന്നെ സനുവിനോടും ഞാൻ പറയുക, സനു ഇനി വന്നിരുന്ന് എത്ര പറഞ്ഞാലും ഈ കാണികൾ കണ്ടതാ.
അല്ലേ? പിന്നെ അയാളെ ഞാൻ നല്ലതാന്ന് പറയില്ല, അയാളോടും ഞാൻ പറയുക, അയാളും കാണിച്ചത് തെറ്റ് തന്നെ. അയാളെ ഒരുത്തിയെ സ്നേഹിച്ച് അയാൾ അതുവഴി പോകണമായിരുന്നു. അല്ലാതെ ഇപ്പം ബാക്കിയുള്ള പെണ്ണുങ്ങൾ പറഞ്ഞു വിട്ടയാന്ന് പറയിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ അയാൾ രംഗത്തിറങ്ങിയിട്ട് പറയണം എനിക്കിഷ്ടമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ നാട്ടിൽ നിന്ന് പോയെന്ന് അയാൾക്ക് പറയാനുള്ള തൻ്റെ ഇടം വേണം. അല്ല അയാൾ പറയാത്ത കാലത്തിടത്തോളം ഈ സനു എന്ന് പറയുന്ന വ്യക്തി വന്നിരുന്ന് പറയുന്നത് ഫിജോ ചേച്ചി ആയിരിക്കും. എന്നിട്ട് ആ സ്ത്രീ ആദ്യം നല്ല കണക്ക് കരഞ്ഞു എടുത്തുമൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്തുവാ ആ സ്ത്രീ ലൈവിൻ്റെ ലാസ്റ്റ് പറഞ്ഞത്? ഒന്നി തനൂജ കെട്ട, അല്ലെങ്കിൽ തനൂജയുടെ മോള് കെട്ട, അല്ലെങ്കിൽ ഫിജോയുടെ മോളെ കെട്ടിച്ചു കൊടുക്കാൻ. നാണമില്ലേ സ്ത്രീയെ നിങ്ങൾക്കത് പറയാനും? മോളെ കെട്ടാൻ വന്ന അമ്മയുടെ കൂടെ വന്നോ മോളെ പിടിക്കാൻ ചെന്നിട്ടാണോ ആ കൊച്ചു ഞരമ്പ് മുറിച്ചത്? ഞാൻ ചോദിക്കുക, ഇനി ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല, കാണുന്നവർക്ക് ചോദിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങൾ വന്നിരുന്ന് ലൈവിനകത്തങ്ങ് മുഴുകുന്നു. എന്നിട്ട് പറയുന്നത് ഞാൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, എൻ്റെ പ്രേക്ഷകർക്കെന്ന്. എന്തുവാ പ്രേക്ഷകർക്കറിയാം? നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ നിന്നെ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കും. ഇനിയിപ്പം എന്തായാലും അനൂപ് തോർത്ത് പോയി, ഇനി അടുത്ത ഏതെങ്കിലും ഒരാളെ നിനക്ക് പിടിച്ചേ പറ്റൂ, അല്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഒരു ആൻസി അഞ്ജലി, ഒരു ശ്രീതിലകം, ഒരു സുനിൽ കുമാർ, പിന്നെന്താ ഒരു വേറൊരുത്തൻ, ഇവരൊക്കെ നിന്നെ കണക്കുള്ളവർ പറഞ്ഞു തരും. ഒരു സുനിത, അവരൊക്കെ നിന്നെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും നീ ഇങ്ങനെ 4ഉം 5ഉം കെട്ടിക്കൊണ്ട് നടക്കുന്നതിന്. മോളൊന്നും പറയല്ലേ മോള് ചെയ്ത നല്ല കാര്യം എന്ന്. മോളെന്തുവാ ചെയ്ത നല്ല കാര്യം? അവനെ പിടിച്ച് റൂമിനകത്ത് പൂട്ടിയിട്ടതാണോ നല്ല കാര്യം? ബലാകാര്യമായിട്ട് നല്ല കാര്യം. ഒരാണിനൊരു പെണ്ണിനോട് ഇഷ്ടം തോന്നണമെങ്കിലേ അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അല്ലാതെ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിലിരുന്ന് അപരാധിക്കുമ്പോഴേ ഒരാണ് നിന്നെ ഇഷ്ടപ്പെടുത്തില്ല. പിന്നെ ചിലവന്മാരെ ഇഷ്ടപ്പെടുന്നത് എന്തിനാണെന്നറിയാവോ? ചിലപ്പോൾ ശരീരം മോഹിച്ചായിരിക്കാം. അത് നീ ഓർക്കണം. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് അവനെ അപ്പുറത്തെ റൂമിലാണ് കിടത്തിയ, 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് കിടക്കാന്ന് പറഞ്ഞെന്ന്. പിന്നെ കോട്ടയം റൂമിൽ പോയപ്പം ഒരുമിച്ചല്ലേ കടന്നത്, അതെന്തേ ഓർക്കാഞ്ഞത്? വന്നിരുന്ന് യോജിക്കാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പിന്നെ അവരവരെ മക്കളെ തന്നെ പറയുക, പറഞ്ഞു പറഞ്ഞങ്ങ് കൊടുക്കുന്നു. അതാ പറഞ്ഞത്, ഉടനടി നിനക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നീയിൽ നിന്ന് ആ കുഞ്ഞിന് ചിലപ്പം മരിക്കേണ്ട കാര്യം വരും. അതുകൊണ്ട് നീ അങ്ങ് കുറച്ച് ഒതുങ്ങുക എന്ന് പറഞ്ഞാൽ ആ കൊച്ചിനെ ഓരോരുത്തർ ആ കൊച്ചിനെ ചോദിക്കും, നിൻ്റെ അമ്മയല്ലേ ഈ സോഷ്യൽ മീഡിയ കിടന്ന് അപരാധിക്കുന്നത്? ആ കൊച്ചിൻ്റെ ചിലപ്പം ഫോൺ കാണത്തില്ല, ഫോൺ കാണുന്ന അതിൻ്റെ ഫ്രണ്ട്സുകൾ കാണും. നീ അതിൻ്റെ സ്കൂളിൽ ചെല്ലുന്നതല്ലേ, അതൊന്ന് നീ ചിന്തിക്കുക. അതിനെ ഇനി മരണത്തിന് വിട്ടുകൊടുക്കാതെ, നിനക്കൊരു മോളുണ്ട്, ആ മോളെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുത്ത് അതിനെ പഠിപ്പിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. ഈ 10-48 വയസ്സിൽ കല്യാണം കഴിക്കാൻ നടക്കാതെ കേട്ടോ സ്ത്രീയെ.
ഷമീറ പറഞ്ഞ കണക്ക് ഈ ലൈവിനകത്ത് വന്നിരുന്നേ, അതിന് ഞാൻ ഷമീറയോട് ഒരു കാര്യം ചോദിക്കും, വേറൊന്നിനും ചോദിക്കത്തില്ല. ഇത് പിന്നെ ഷമീറയുടെ ലൈവിലായാലും എൻ്റെ ലൈവിലായാലും വേറൊരാളെ ലൈവിലായാലും അവരെ വന്ന് കുത്തി നമ്മുടെ ലൈവിലിടും. അത് കഴിയുമ്പം അവരുടെ ലൈവിൽ ചെന്നിട്ട് നമ്മളെ കുത്തി പറയും. അതൊക്കെ കമൻ്റ് ഇടുന്നവർക്ക് എന്തും പറയാം. അത് നീ ചിന്തിക്കുക സനു. കമൻ്റ് ഇടുന്നവരോട് പറയുക, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ അവരെ നല്ല മനസ്സോടെ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ വന്നിരുന്നിട്ട് തോണിക്കകത്ത് രണ്ട് കാല് വള്ളം ചവിട്ടുന്ന കണക്ക് ചവിട്ടാതിരിക്കുക. കമൻ്റ് ഇടുന്നവരോടും ഞാൻ പറയുക, കുറച്ചിനി ഒതുങ്ങാൻ നോക്ക് സനു. ഇത്രയൊക്കെ പ്രശ്നമായില്ലേ, നാണം കെട്ടില്ലേ? നീ വിചാരിക്കും നിനക്ക് നാണക്കേടില്ലെന്ന്. ചിലപ്പം നിനക്ക് കാണത്തില്ല, ഇത് ചിലപ്പം നിൻ്റെ തൊഴിലായതുകൊണ്ട് നിനക്ക് കാണത്തില്ല. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ.